ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള നിങ്ങൾക്കെതിരല്ലാത്തവൻ നിങ്ങളുടെ പക്ഷത്താണ്, ഇടർച്ച നൽകാതിരിക്കുക എന്നീ വചനഭാഗങ്ങളാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിലും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലും മാത്രം കാണുന്ന ഒരു വിവരണമാണ് നമുക്കെതിരെ എതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ് എന്ന വചനഭാഗം. ശിഷ്യനായ യോഹന്നാനെക്കുറിച്ച് അധികം പരാമർശങ്ങളൊന്നും സുവിശേഷങ്ങളിൽ കാണുന്നില്ല. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യോഹന്നാൻ്റേതായി പറയുന്ന കാര്യങ്ങളിൽ താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ യോഹന്നാൻ യേശുവിനോട് പറയുന്ന കാര്യമാണ് വിചിന്തനത്തിന് അടിസ്ഥാനം. വിശുദ്ധ യോഹന്നാനും യേശുവും തമ്മിലുള്ള ഒരു സംവാദമായും ഈ വചനത്തെ കാണാവുന്നതാണ്. യേശുവിനെ അനുഗമിക്കാത്ത ഒരുവൻ യേശുവിൻ്റെ നാമത്തിൽ അശുദ്ധാത്മാക്കളെ പുറത്താക്കുന്നത് കണ്ടെന്നും അവനെ തടഞ്ഞെന്നുമാണ് തർക്കവിഷയം. അവൻ നമ്മെ അനുഗമിക്കാത്തതിനാലാണ് അവനെ തടഞ്ഞതെന്നാണ് യോഹന്നാൻ പറയുന്നത്. എന്നാൽ യേശുവിൻ്റെ മനോഭാവം വിശാലവും വ്യത്യസ്തവുമായിരുന്നു. കാരണം യേശുവിൻ്റെ നാമത്തിൽ നന്മ പ്രവർത്തിക്കുവാനും അതേസമയം തന്നെ യേശുവിനെതിരെ പ്രവർത്തിക്കുവാനും അല്ലെങ്കിൽ തിന്മ പ്രവർത്തിക്കുവാനും സാധിക്കുകയില്ല. കാരണം യേശു പറയുന്നു, നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് യേശു ശിഷ്യരോട് പങ്കുവയ്ക്കുന്നത്. ഈ ചിന്തയും സംസാര രീതിയും യേശുവിൻ്റെ കാലത്ത് സംഭവിച്ചു എന്നതിനേക്കാൾ ഉപരി ഇത് ക്രൈസ്തവ വിശ്വാസ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേക മനോഭാവത്തെ സൂചിപ്പിക്കുന്നതാകാം. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോ ദുരാത്മാക്കളെ പുറത്താക്കുന്നതിനോ അതും ദൈവനാമത്തിൽ നടത്തുന്നതിന് ആരുടെയും അനുവാദം അനുപേക്ഷണീയമല്ല. കാരണം നന്മ പ്രവൃത്തികളെല്ലാം ദൈവമഹത്വ പ്രഘോഷണത്തിൻ്റെ ഭാഗമാണ്. നന്മ എവിടെ ദർശിച്ചാലും അത് ദൈവത്തിൻ്റെ ദാനമാണ്. അതിനാൽ അവർ നമ്മുടെ ഗണത്തിൽപ്പെട്ടവരായാലും മറ്റ് വിശ്വാസ സംഹിതകളിൽപ്പെട്ടവരായാലും അവർ ദൈവത്തിൻ്റെ പക്ഷത്താണ്. കാരണം ദൈവം മാത്രമാണ് യഥാർത്ഥമായ നന്മ. ദൈവനാമത്തിൽ നന്മ ചെയ്യുന്ന ആരെയും തടയാനോ തരം താഴ്ത്താനോ ഇല്ലായ്മ ചെയ്യാനോ കാണിക്കുന്ന വ്യഗ്രത നല്ലതല്ല. അതിന് ആരും തുനിയരുത്. ഇന്നത്തെ ഒന്നാം വായനയിൽ സംഖ്യയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെയുള്ള വചനങ്ങളിൽ ഈ സംഭവത്തിന് സമാനമായ സംഭവം വിവരിക്കുന്നു. പ്രവാചക ഗണത്തിൽപ്പെടാത്ത എൽദാദും മേദാദും പ്രവചിക്കുന്നു. ഇത് കേട്ടൊരു യുവാവ് മോശയെ വിവരമറിയിക്കുന്നു. ഇത് കേട്ട് മോശയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ശുശ്രൂഷകരിലൊരുവനായി ജോഷ പറഞ്ഞു, പ്രഭോ, അവരെ വിലക്കുക. മോശ ജോഷയോട് പറഞ്ഞു, എന്നെ പ്രതി നീ അസൂയപ്പെടുന്നുവോ? കർത്താവിൻ്റെ ജനം മുഴുവൻ പ്രവാചകന്മാരാവുകയും അവിടുന്ന് തൻ്റെ ആത്മാവിനെ അവർക്ക് നൽകുകയും ചെയ്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. ഇവിടെ മോശയുടെ സമീപനം സഹിഷ്ണുതാപരമാണ്. അപ്പോസ്തല പ്രവർത്തനം എട്ട് പതിനെട്ടിൽ നാം വായിക്കുന്നു, അപ്പോസ്തലന്മാരുടെ കൈവയ്പ് വഴി പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടത് കണ്ടപ്പോൾ മാന്ത്രികനായ ശിമയോൻ അവർക്ക് പണം നൽകിക്കൊണ്ട് ആ ശക്തി മേടിക്കാനായി പരിശ്രമിക്കുന്നു. എന്നാൽ പത്രോസ് അവനെ ശാസിക്കുന്നു. അപ്പോസ്തല പ്രവർത്തനം പത്തൊമ്പത് പതിമൂന്നും പതിനാലും വചനങ്ങളിൽ സ്കേവായുടെ പുത്രന്മാർ പൗലോസ് അപ്പോസ്തലനെ അനുകരിച്ച് യേശുവിൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കാൻ പരിശ്രമിക്കുന്നു. എന്നാൽ അവർ പരാജിതരാകുന്നു. ഈ തിരുവചന ഭാഗങ്ങൾ സൂചിപ്പിക്കുക, ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്ന് നന്മ ചെയ്യുന്നവർക്ക് മാത്രമേ പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും ഉന്നതമായ ശക്തി സ്വീകരിക്കുവാനും കഴിയുകയുള്ളൂ. മർക്കോസിൻ്റെ സുവിശേഷം ഒൻപത് നാൽപ്പത്തൊമ്പതിൽ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവൻ്റെ നാമത്തെ പ്രതി ഒരു പാത്രം പച്ചവെള്ളം ആരെങ്കിലും കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. ഇവിടെ യേശുവിൻ്റെ നാമത്തിൽ ആരെങ്കിലും എന്തെങ്കിലും നന്മ പ്രവൃത്തികൾ ചെയ്താൽ അവനെ തടയരുത് എന്നതു മാത്രമല്ല, ഒരു പടി കൂടി മുന്നോട്ട് വന്ന് യേശു പറയുന്നു, അവൻ ചെയ്യുന്ന നന്മ പ്രവൃത്തികൾക്ക് മനുഷ്യനല്ല മറിച്ച് ദൈവം പ്രതിഫലം നൽകും എന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. തുടർന്ന് മർക്കോസിന് സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ദുഷ്പ്രേരണകൾ നൽകരുത് എന്ന് യേശു താക്കീത് നൽകുന്നു. ഇടർച്ച നൽകരുത് എന്ന താക്കീതിനെ തുടർന്ന് കൈ, കാൽ, കണ്ണുകൾ എന്നിവ മൂലമുണ്ടാകുന്ന ഇടർച്ചകളെക്കുറിച്ച് യേശു സംസാരിക്കുന്നു. ദുഷ്പ്രേരണകൾ വേരോടെ പിഴുതു കളയണം എന്ന താക്കീതാണ് ഇവിടെ കാണാൻ കഴിയുക. ഈ വചനത്തിലൂടെ ദുഷ്പ്രേരണകൾ കൊടുക്കരുത് എന്ന് മാത്രമല്ല, പാപത്തിൽ വീഴാതെയും ദൈവത്തിൽ നിന്നും ദൈവരാജ്യത്തിൽ നിന്നും അകലാതെയും ഇരിക്കുവാൻ ക്രിസ്തു ശിഷ്യർ ത്യാഗങ്ങൾ അനുഷ്ഠിക്കണം. ദൈവരാജ്യത്തിനും നിത്യജീവനും വേണ്ടിയുള്ള യാതൊരു ത്യാഗവും അധികമല്ല. പാപകാരണമാകുന്ന കയ്യോ കാലോ മുറിക്കണമെന്നും കണ്ണുകൾ ചൂഴ്ന്നെടുക്കണമെന്നും പറയുന്നത് അക്ഷരാർത്ഥത്തിൽ എടുക്കേണ്ടതല്ല. എന്തെന്നാൽ അവയവങ്ങളുടെ ഛേദനമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, മറിച്ച് പാപത്തെയും പാപസാഹചര്യങ്ങളെയും ഒഴിവാക്കാൻ പരമമായ ത്യാഗം സഹിക്കുവാൻ തയ്യാറാകണമെന്ന് സെമിറ്റിക് ഭാഷാശൈലിയിൽ യേശു ഇവിടെ ഉദ്ബോധിപ്പിക്കുന്നു. ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി, നന്മ എവിടെ ദർശിച്ചാലും വേർതിരിവുകൾ കൂടാതെ അംഗീകരിക്കുവാനുള്ള വിശാലമായ മനസ്സുണ്ടാകണം. രണ്ട്, നന്മയായതെല്ലാം ദൈവദാനവും ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളവുമാണ്. മൂന്ന്, നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് സമൂഹ, സംസ്കാര, സമുദായ ആചാര ചട്ടക്കൂടുകളിൽ തളച്ചിട്ട് തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ഇടയാക്കരുത്. നാല്, നന്മ ചെയ്യുന്ന ഏതൊരുവനും ദൈവത്തിൽ നിന്നും ഉപരി നന്മ ലഭിക്കും. അഞ്ച്, മറ്റുള്ളവരെ തിന്മയിലേക്ക് ആകർഷിക്കുന്ന ശ്രമങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകരുത്. അത് സ്വയം നാശത്തിന് കാരണമാകും. ആറ്, തിന്മയിലേക്കുള്ള ചായ്വുകളെ കർശനമായി നിയന്ത്രിക്കണം. ഏഴ്, ദൈവരാജ്യത്തെ പ്രതിയും നിത്യജീവനെ ലക്ഷ്യമാക്കിയും ജീവിതം നയിക്കാൻ കഴിയണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.